ഓൺലൈനായിട്ട് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് നടത്തി വരികയാണ്. ഡൽഹി കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്, ഒരു എൻ ജി ഒ ആണ്. ഇപ്പം നമ്മൾ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. എൺപത്തേഴാം ബാച്ചിലേക്ക് അഡ്മിഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓൺലൈനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ്. പത്ത് മാസത്തെ കോഴ്സാണ്. രണ്ട് മണിക്കൂർ ലൈവായിട്ട് വനിതകൾക്ക് വേണ്ടിയാണ് ഈ കോഴ്സ്. പ്രായപരിധിയില്ല കോഴ്സിന്. ആ, പിന്നെ എൻ്റെ കൂടെയുള്ളത്
P G diploma Montessori in P G diploma ചെയ്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ജം കിഡ്സ് ഇൻ്റർനാഷണൽ സ്കൂളിൽ പ്രീ സ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ജെം ഇൻ്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നജില മാം. നമ്മൾ കൊടുക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സസ് ആണ്. അതായത് എസ് എൽ സി കഴിഞ്ഞവർക്ക് Certificate Course in International Montessori Education, അതേപോലെ പ്ലസ് ടു കഴിഞ്ഞവർക്ക് Diploma Course in International Montessori Education, degree അല്ലെങ്കിൽ അതിന് എബവ് ആയിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് P G Diploma in International Montessori Education, അതേപോലെ ആ, രണ്ട് വർഷത്തെ ടി ടി സി കോഴ്സ് കഴിഞ്ഞവർക്ക് Advance Diploma in International Montessori Education, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കോഴ്സ് കഴിഞ്ഞാൽ നാട്ടിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം. അതായത് Montessori school, C B S E school, I C S E school എന്നീ സ്കൂളുകളിൽ വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ വിദേശത്തും വാലിഡിറ്റിയുള്ള സർട്ടിഫിക്കറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നാട്ടിൽ എവിടെ വേണമെങ്കിലും അതേപോലെ വിദേശത്തും ദുബായിൽ, ഷാർജ ഒക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അതേപോലെ കോഴ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി പ്ലേസ്മെൻറ്റ് സപ്പോർട്ടും ഉണ്ട്. നമ്മൾ മറ്റുള്ള സ്കൂളുകളായിട്ട് നോക്കിയിട്ട് ഏഹ്, ഒഴിവുകൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അത് ആ ഒരു പ്ലേസ്മെൻറ്റ് സപ്പോർട്ടിൽ കൊടുക്കുകയാണ് ചെയ്യുക. അവരത് പബ്ലിഷ് ചെയ്യും. അപ്പോൾ സ്റ്റുഡൻസിന് അതിനനുസരിച്ചിട്ട് ജോലി ചെയ്യാവുന്നത്, അവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഇൻ്റർവ്യൂവിന്. പിന്നെ ഈ കോഴ്സിൻ്റെ കൂടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നമ്മൾ വേറെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫീസ് വാങ്ങിയിട്ട്. പക്ഷേ ഈ കോഴ്സിൻ്റെ കൂടെ അമ്പത് ദിവസത്തെ അമ്പത് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.